അതുപോലെ പതിനായിരങ്ങൾ അണിനിരന്നിരിക്കുന്ന ഈ അനുഗ്രഹീതമായ വേദി, ഈ അനുഗ്രഹീതമായ വേദി ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം ഈ പ്രപഞ്ചമുള്ളിടത്തോളം കാലം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാങ്ങിപ്പോകില്ല. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവയുടെ നേതൃത്വത്തിൽ ഈ സഭ ഉത്തരോത്തരങ്ങളിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചേർന്ന് വന്നിരിക്കുന്ന വിശ്വാസ സമൂഹം ഇതാ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസിനെ ഈ അനുഗ്രഹീതമായ അത്തനേഷ്യസ് കത്തീഡ്രലിലേക്ക് വരവേൽക്കുന്നു. വന്നു ചേർന്നിരിക്കുന്ന ഓരോ വിശ്വാസിയുടെ ഹൃദയത്തിലും പെരുമ്പറ കൊട്ടുന്ന ഒരു വലിയ ശ്രേഷ്ഠത. ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ നീണാൾ വാഴട്ടെ. ഓക്സിയോസ് ഓക്സിയോസ് എന്ന ഹൃദയത്തിൽ മന്ത്രത്തോടെ ഉയരുന്ന അനുഗ്രഹീതമായ ഈ സായം സന്ധ്യ. പഴയ നിയമകാലത്തെ മോശയെ പോലെ, അഹറോനെ പോലെ, യാക്കോബ് പുർത്തനെ പോലെ പ്രതിസന്ധികളിൽ പതറാതെ പ്രാർത്ഥന എന്ന കവചവുമായി പരിശുദ്ധ സഭയെ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ ആത്മചൈതന്യം പകർന്നു കിട്ടിയ ഈ ശ്രേഷ്ഠ പിതാവ് നയിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തിൽ വന്നു ചേർന്നിരിക്കുന്ന വിശ്വാസ സമൂഹം ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ നീണാൾ വാഴട്ടെ എന്ന മന്ത്രധ്വനിയോടുകൂടെ വരവേൽക്കുകയാണ്. മലങ്കര യാക്കോബായ സഭ കണ്ണുനീരിന്റെ കയത്തിലേക്ക് മുങ്ങിയപ്പോ മുട്ടിന്മേൽ നിന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച പൊട്ടിക്കരഞ്ഞ ഇടയനുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പരിശുദ്ധ സഭയെ വളർത്തിയ കരുതലുള്ള ഇടയൻ, തന്നെ വിശ്വസിച്ച് കൂടെ നിന്നവരെ ചതിച്ച് ശത്രുവിനോടൊപ്പം ചേരാതെ പിന്നിൽ നിന്നവർക്ക് മുന്നേ നടന്ന് അടിയേറ്റ മഹാ ഇടയൻ, ആ ഇടയന്റെ ആത്മപകർച്ച പകർന്നു കിട്ടിയ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പിൻബലത്തിൽ ഈ സത്യസഭയെ നയിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് പിൻഗാമിയായി കിട്ടിയ ദിവ്യ താരകം മലങ്കരയുടെ യാക്കോബ് മുർത്തോനോയ്ക്ക്, യാക്കോബായ സഭയുടെ പകരക്കാരന് അമരക്കാരന്, വിശ്വാസികളുടെ സഭാമക്കളുടെ ആത്മീയ പിതാവിന് നമുക്ക് സ്നേഹത്തോടെ സ്വാഗതമോതാം. അങ്ങയുടെ നേതൃത്വം ഞങ്ങളെല്ലാവരും ഒരുപോലെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നു. ഈ സഭയെ കരുതലോടെ, കാവലോടെ, കരുണയോടെ നയിക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് വന്നു ചേർന്നിരിക്കുന്ന പതിനായിരങ്ങൾ ഒന്നിച്ചൊന്നായി ഹൃദയത്തിൽ.